നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. പൂക്കോട് വെറ്റിനറി കോളേജിൽ SFI ഭീകരതയിൽ മരിച്ച സിദ്ധാർത്ഥന്റെ നിലവിളി ഇപ്പോഴും നമ്മുടെ കാതുകളിൽ മുഴങ്ങുന്നു. സിദ്ധാർത്ഥന്റേത് ഒരൊറ്റപ്പെട്ട സംഭവമല്ല. അതിന് തൊട്ടു പിന്നാലെ കൊയിലാണ്ടിയിൽ നടന്ന ക്രൂരതകൾ നമ്മളറിഞ്ഞു. ഈ ക്രിമിനൽ സംഘം കിടന്ന് പുളയ്ക്കുന്നത് തങ്ങളെ സംരക്ഷിക്കുന്ന പാർട്ടി നേതൃത്വത്തെ വിശ്വസിച്ചുകൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ കേരളത്തിലെ മിക്ക കോളേജുകളിലും ഇത്തരം അതിക്രൂര സംഭവങ്ങളാണ് അരങ്ങേറുന്നത്. ക്യാമ്പസ് അതിക്രമങ്ങളെക്കുറിച്ച് തുറന്നു പറച്ചിലുകളുമായി പല പ്രമുഖരും ഇപ്പോൾ രംഗത്തെത്തി. SFI ആധിപത്യമുള്ള ക്യാമ്പസുകളിൽ നടക്കുന്ന കൊടുംക്രൂരതകൾ ഇപ്പോൾ ചിലർ വിവരിക്കുന്നു. SFIയുടെ കോട്ടയായിരുന്നു എറണാകുളം മഹാരാജാസ് കോളേജ്. അവിടെ പഠിച്ച Prathap Joseph എന്ന സംവിധായകന്റെ കുറിപ്പ് നമ്മൾ ശ്രദ്ധയോടെ വായിക്കണം. മുമ്പൊരിക്കൽ Prathap Joseph പറഞ്ഞിരുന്നു, താൻ മഹാരാജാസിൽ പഠിക്കാൻ ചെന്നപ്പോൾ SFIയുടെ പ്രവർത്തകർ തന്നെ ബലമായി പിടിച്ചു വെച്ച് തന്റെ തലമുടി മുറിച്ച സംഭവം. അന്ന് ക്യാമ്പസിലെ നേതാവായിരുന്നു ഇന്നത്തെ സംവിധായകൻ ആഷിഖ് അബു. എന്നാൽ പ്രതാപ് ജോസഫിന്റെ വെളിപ്പെടുത്തലുകളെക്കുറിച്ച് ആഷിഖ് തനിക്കറിയില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഇപ്പോൾ മറ്റൊരു വെളിപ്പെടുത്തലുമായി Prathap Joseph ഫേസ്ബുക്കിലെത്തിയിരിക്കുന്നു. മഹാരാജാസ് ഹോസ്റ്റലിലെ ഇടിമുറിയെക്കുറിച്ചൊക്കെ അദ്ദേഹം വിശദമായി പ്രതിപാദിക്കുന്നു. ഒപ്പം മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിലെത്തുന്ന ട്രാൻസ്ജെൻഡേഴ്സിനെക്കുറിച്ചും ലൈംഗിക തൊഴിലാളികളെക്കുറിച്ചുമൊക്കെ അദ്ദേഹം പരാമർശിക്കുന്നു. ഇത്തരം ലൈംഗിക തൊഴിലാളികളും ട്രാൻസ്ജെൻഡേഴ്സുമൊക്കെ മഹാരാജാസ് ഗ്രൗണ്ടിലെത്തുമ്പോൾ അവരെ ബലമായി പിടിച്ചുകൊണ്ട് ഹോസ്റ്റലിലെത്തിക്കുകയും പിന്നീട് അവർക്ക് നേരെ നടത്തുന്ന കൊടും പീഡനങ്ങളുമാണ് Prathap Joseph തന്റെ കുറിപ്പിൽ വിശദീകരിക്കുന്നത്. ആ കുറിപ്പ് ഇങ്ങനെ: 99 2001 കാലഘട്ടത്തിലെ മഹാരാജാസ് കോളേജ് ഹോസ്റ്റലിന്റെ ഒരു ഏകദേശ ചിത്രം ഇപ്പോൾ തരാം. അത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ അത് കാലത്തോട് ചെയ്യുന്ന കടുത്ത അനീതിയായിരിക്കും. വ്യക്തിപരമായ കാര്യങ്ങൾ എഴുതാനുള്ള വൈകാരിക പക്വത ഇനിയും ആർജിക്കാനുണ്ടെന്ന് തന്നെ കരുതുന്നു. അത് പിന്നീട് എപ്പോഴെങ്കിലുമാകാം. ഇടിമുറി. മിക്കവാറും ഒരു ജൂനിയർ വിദ്യാർത്ഥിയുടെ ഹോസ്റ്റൽ ജീവിതം തുടങ്ങുന്നത് ഈ മുറിയിൽ നിന്നാവും. വടിവാള് മുതൽ സൈക്കിൾ ചെയിൻ വരെ നിരത്തി വച്ചിരിക്കുന്ന ഒരു മുറി. ആ മുറിയിൽ ആരും താമസമുണ്ടാവില്ല, പൂട്ടിയിട്ടിരിക്കും. ഒരുപാട് കഥകൾ ആ ഇടിമുറിയെക്കുറിച്ച് പറയാൻ ആളുകൾക്കുണ്ടാവും. ആ കഥകൾ കേട്ടാണ് നിങ്ങളുടെ ഹോസ്റ്റൽ ജീവിതം ആരംഭിക്കുക. നഗരപരിധിയിൽ എവിടെ സംഘടനത്തിന് ആളെ ആവശ്യമുണ്ടോ അപ്പോഴൊക്കെയും ഈ മുറിയിലേക്ക് ആളെത്തും. കയ്യിൽ കിട്ടുന്ന ആയുധങ്ങളുമായി ഓരോരുത്തർ ഓരോരുത്തർ പുറപ്പെടും. ഹോസ്റ്റലിൽ താമസിക്കുമ്പോൾ പലവട്ടം ഈ കാഴ്ച കാണേണ്ടി വന്നിട്ടുണ്ട്. നടന്ന സംഭവങ്ങളുടെ വിവരങ്ങൾ പിറ്റേന്നത്തെ പത്രം വായിച്ചാൽ മനസ്സിലാകും. മിക്കവരും ഹോസ്റ്റലിൽ തന്നെയാണ് താമസിക്കുക. അത് പൂർവ്വ വിദ്യാർത്ഥികളോ അവരുടെ സുഹൃത്തുക്കളോ എവിടെ നിന്നെങ്കിലും അലഞ്ഞു തിരിഞ്ഞെത്തപ്പെട്ടവരോ ആകാം.
മെസ്സിൽ നിന്ന് ഭക്ഷണം എടുത്തു കൊടുക്കാൻ ആളുകളുണ്ടാവും. ഫീസ് അടച്ച് പഠിക്കുന്നവരുടെ മെസ് ബില്ല് രണ്ടിരട്ടിയോ മൂന്നിരട്ടിയോ ആകുമെന്ന് മാത്രം. 2. സദാചാര സംരക്ഷണം. സദാചാര സംരക്ഷണമായിരുന്നു പ്രധാനപ്പെട്ട മറ്റൊരു കലാപരിപാടി. ഒന്നുകിൽ ലേഡീസ് ഹോസ്റ്റലിൻ്റെ ചുറ്റുവട്ടത്ത് നിന്ന് പിടിക്കപ്പെടുന്ന ഷോമാന്മാർ, അല്ലെങ്കിൽ മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിലേക്ക് രാത്രി ലൈംഗിക ആവശ്യത്തിനായി കയറുന്ന സെക്സ് വർക്കേഴ്സോ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽപ്പെടുന്ന ആരെങ്കിലുമോ ഇവരുടെ കയ്യിൽ കിട്ടിയാൽ ഹോസ്റ്റലിലെത്തിച്ച് ചോദ്യം ചെയ്യലാണ്. പിന്നെ പുലരും വരെ ഇടനാഴിയിലൂടെ ഓടിച്ചിട്ടിടിയാണ്. നിലവിളി കേട്ട് രാത്രി മുഴുവൻ ഇരുന്ന് കരഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒന്ന് എത്തി നോക്കാനോ തടയാനോ പോലുമുള്ള ധൈര്യം ഒരിക്കലും ഉണ്ടായിട്ടില്ല. 2 വർഷക്കാലത്തെ ജീവിതത്തിനിടയ്ക്ക് കുറഞ്ഞത് 10 പേരെയെങ്കിലും ഇങ്ങനെ മർദ്ദിക്കുന്നത് ശബ്ദത്തിലൂടെയെങ്കിലും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. മിക്കവാറും പുലർച്ചയ്ക്ക് എപ്പോഴെങ്കിലും ഇടിക്കുന്നവർ കൈകുഴഞ്ഞ് മയങ്ങി വീഴുമ്പോൾ അവർ എവിടേക്കെങ്കിലും ഓടിപ്പോകുന്നുണ്ടാകാം. ഇപ്പോൾ പൂക്കോട് കലാലയത്തിലെ സാക്ഷികളായ വിദ്യാർത്ഥികളെ ചൊല്ലി ധാർമ്മിക രോക്ഷം പ്രകടിപ്പിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ അതുപോലൊരു സാഹചര്യത്തിലൂടെ കടന്നുപോയിട്ടില്ല. ഇതാണ് സംസ്കാര സമ്പന്നമായ മഹാരാജീയ കലാലയത്തിൻ്റെ 25 വർഷം മുമ്പത്തെ അവസ്ഥ. 2 വർഷം മുൻപ് മഹാരാജാസ് കോളേജ് ഹോസ്റ്റലിൽ നിന്ന് ബാക്കി വന്നവർ എന്നൊരു സിനിമ IFFKയിൽ എത്തുകയുണ്ടായി. അത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അതല്ലാതെ കഴിഞ്ഞ 25 വർഷത്തിനൊരിക്കൽ പോലും 2 വർഷം ജീവിച്ച കോളേജ് ഹോസ്റ്റലിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കണമെന്ന് പോലും തോന്നിയിട്ടില്ല. ഇതേതെങ്കിലും ഒരു കാമ്പസിൻ്റെ മാത്രം അവസ്ഥയാണെന്ന് കരുതുന്നില്ല. പാർട്ടിക്ക് ഗുണ്ടകളെ ആവശ്യമുണ്ട്. അവരെ ചെല്ലും ചെലവും കൊടുത്ത് എവിടെയെങ്കിലും സംരക്ഷിക്കേണ്ടതുണ്ട്. അതിനേറ്റവും സുരക്ഷിതമായ ഇടങ്ങൾ കാമ്പസുകളോ കോളേജ് ഹോസ്റ്റലുകളോ ആണ്. എല്ലാ നിയമ സംവിധാനത്തിനും പുറത്തുള്ള പ്രത്യേക ഇടങ്ങളാണിവ. പൂക്കോട് വെറ്റിനറി കോളേജ് ഹോസ്റ്റലിൽ നടന്ന സിദ്ധാർത്ഥൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ പുറത്തു പറയാൻ സഹപാഠികളായ ഒരാളും മുന്നോട്ട് വന്നില്ല. അതിൻ്റെ കാരണമാണ് Prathap Joseph തൻ്റെ കുറിപ്പിൽ വിശദീകരിക്കുന്നത്. അവർക്കൊക്കെ ജീവനിൽ ഭയമുണ്ട്. ഒരു നിരപരാധിയുടെ നിലവിളി അവരുടെ കാതുകളിൽ മുഴങ്ങുന്നുണ്ടാവാം. എങ്കിലും അതുറക്കെ പറയാൻ അവർക്ക് തൻ്റെ ഇടമില്ല. അവരുടെ മൊബൈൽ ഫോണുകളിലേക്ക് കൈവിരൽ നീങ്ങില്ല. കാരണം ഉള്ളിൽ ബാധിച്ചിരിക്കുന്ന ഭയം. ഇതൊക്കെ കണ്ടിട്ടും കണ്ണടച്ചിരിക്കുന്ന സാംസ്കാരിക നായകരെയും നമ്മുടെ സിനിമയിലെ സൂപ്പർ സ്റ്റാറുകളെയും വരെ ബാധിച്ചിരിക്കുന്നത് ആ ഭയം എന്ന വികാരം തന്നെയാണ്. ഈ ഭയം തന്നെയല്ലേ അക്ഷയ് എന്ന വിദ്യാർത്ഥിയെയും പിടികൂടിയത്. സിദ്ധാർത്ഥ് അവൻ്റെ ജീവന് തുല്യം സ്നേഹിച്ചിരുന്ന കൂട്ടുകാരനായിരുന്നു അക്ഷയ്. അക്ഷയിനെ തിരുവനന്തപുരത്ത് നെടുമങ്ങാട്ടുള്ള വീട്ടിലേക്ക് വരെ സിദ്ധാർത്ഥ് കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്. സിദ്ധാർത്ഥിനൊപ്പം എന്നുമുണ്ടായിരുന്ന അവൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ സിദ്ധാർത്ഥിനെ SFIക്കാർ തടവിലാക്കിയപ്പോൾ സിദ്ധാർത്ഥിൻ്റെ മൊബൈൽ ഫോൺ കൈവശപ്പെടുത്തിയതും ഇതേ അക്ഷയ് തന്നെ. എന്നാൽ പാർട്ടിക്കാർ പറഞ്ഞതിനപ്പുറം നീങ്ങാൻ അക്ഷയ്ക്ക് ധൈര്യമില്ല. അവസാന 3 ദിവസം സിദ്ധാർത്ഥിന് എന്താണ് സംഭവിച്ചത് എന്ന് കൃത്യമായി തിരിച്ചറിയുന്ന ഒരേ ഒരാൾ, ഈ സഹപാഠി തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിനെ ചതിച്ചത് നമുക്ക് ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. അക്ഷയ്ക്കൊരു ഫോൺ കോളിലൂടെ സിദ്ധാർത്ഥിൻ്റെ മാതാപിതാക്കളെ ഈ സംഭവങ്ങൾ അറിയിക്കാമായിരുന്നു. പക്ഷെ അവൻ ഫോൺ വിളിച്ചില്ല. അതുകൊണ്ട് തന്നെ അക്ഷയ്ക്കും ഈ കൊലപാതകത്തിൽ പങ്കുണ്ട് എന്ന് സിദ്ധാർത്ഥിൻ്റെ മാതാപിതാക്കൾ ഉറപ്പിച്ചു പറയുന്നു. സിദ്ധാർത്ഥിനെ വിളിച്ച് കിട്ടാതിരുന്നപ്പോഴൊക്കെ ആ മാതാപിതാക്കൾ വിളിച്ചത് അക്ഷയെ. സിദ്ധാർത്ഥിനൊപ്പം പലപ്പോഴും വീട്ടിൽ വന്ന പരിചയമുണ്ട് അക്ഷയുമായി സിദ്ധാർത്ഥിൻ്റെ മാതാപിതാക്കൾക്ക്. മർദ്ദന വിവരം അവനറിയാമായിരുന്നു. എങ്കിലും അവൻ എന്തുകൊണ്ട് സിദ്ധാർത്ഥിൻ്റെ മാതാപിതാക്കളോട് ഇക്കാര്യം പറഞ്ഞില്ല? 18 പ്രതികളിൽ ഏറ്റവും സൂത്രധാരനായി മാറിയതും അക്ഷയ് എന്ന അവൻ്റെ ഉറ്റ സുഹൃത്ത്. അക്ഷയുടെ അച്ഛൻ പാർട്ടിയുടെ ഒരു മുതിർന്ന നേതാവാണ്. അതുകൊണ്ട് തന്നെ SFI എന്ന കൊടും ക്രിമിനൽ സംഘമെടുക്കുന്ന തീരുമാനത്തിനൊപ്പം നിൽക്കാനേ അവനും കഴിഞ്ഞുള്ളൂ. അപൂർവങ്ങളിൽ അപൂർവമായ കൊലപാതകമാണിത്. ആ പ്രതികൾക്ക് മരണശിക്ഷ നൽകണം എന്ന് സിദ്ധാർത്ഥിൻ്റെ മാതാപിതാക്കൾ വേദനയോടെ കണ്ണീരോടെ കേരളത്തോട് പറയുമ്പോൾ എത്രമാത്രം നീതി പുലർത്താൻ നമ്മുടെ സമൂഹത്തിന് കഴിയും? കൈകൾ കൂട്ടിക്കെട്ടപ്പെട്ട ആ പോലീസിന് എത്രമാത്രം സ്വതന്ത്രമായി അന്വേഷിക്കാൻ കഴിയും? DYSPയുടെ വീട്ടിലെത്തുന്നത് പാർട്ടിയുടെ മുതിർന്ന നേതാവ് ശശീന്ദ്രനെ പോലെയുള്ള മുതിർന്ന നേതാക്കൾ ഇടപെട്ട ഈ കേസിൽ എന്ത് നീതി ലഭിക്കാനാണ് ആ പാവം വിദ്യാർത്ഥിക്ക്? മഹാരാജാസ് കോളേജിലെ ഇടിമുറിയും അവിടെ എത്തുന്ന ലൈംഗിക തൊഴിലാളികൾക്ക് നേർക്കുള്ള മർദ്ദനവുമൊക്കെ ഇപ്പോൾ തുറന്നെഴുതിയ Prathap Joseph ഇനെ പോലെ ഒരുപാട് പേർക്ക് കേരളത്തിലെ ക്യാമ്പസുകളിൽ നടന്ന കൊടും ക്രൂരതകളെക്കുറിച്ച്, പീഡനങ്ങളെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ടാവും. ഓരോ സംഭവങ്ങളും നമ്മുടെ കാതുകളെ വേദനിപ്പിക്കും, നമ്മുടെ ഹൃദയങ്ങളെ തകർക്കും. ഒരു ദിവസത്തിനപ്പുറം എല്ലാം മറന്നുപോകുന്ന മലയാളിയുടെ മനസ്സ് കൃത്യമായി മനസ്സിലാക്കി തന്നെയാണ് ഈ രാഷ്ട്രീയ ഭീകരന്മാർ ഇങ്ങനെ ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.